നമസ്കാരം. കേന്ദ്രമൊന്നും തരുന്നില്ലെന്ന് കേരള സർക്കാർ കള്ളപ്രചാരണങ്ങൾ നടത്തുമ്പോഴും നിരവധി വികസന പ്രവർത്തനങ്ങളാണ് കേരളത്തിന് വേണ്ടി മോദി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ വന്ദേ ഭാരത് മാത്രമല്ല, മോദി സർക്കാർ കേരളത്തിനായി കാത്തുവച്ചിരിക്കുന്നത് വമ്പൻ സർപ്രൈസുകളാണ്. ഇപ്പോൾ കേരളത്തിലെ ഹ്രസ്വദൂര റെയിൽ യാത്രാ ദുരിതം പരിഹരിക്കുന്നതിന് 6 മെമു സർവീസുകൾ കൂടി അനുവദിക്കണമെന്ന നിർദ്ദേശം കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലായിരിക്കുകയാണ്. റെയിൽവേ പാസഞ്ചർ അമ്യൂണിറ്റീസ് കമ്മിറ്റിയാണ് നിർദ്ദേശം റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനും റെയിൽവേ ബോർഡിനും സമർപ്പിച്ചിരിക്കുന്നത്. ഇതിന് അംഗീകാരമായാൽ വിദ്യാർത്ഥികളുടെയും ജോലിക്കാരുടെയും യാത്രാക്ലേശത്തിനായിരിക്കും പരിഹാരമുണ്ടാകുക. തിരുവനന്തപുരം, കായംകുളം, കോട്ടയം, കൊച്ചി, ഷൊർണൂർ, കോഴിക്കോട് തുടങ്ങിയ നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന ഷട്ടിൽ സർവീസുകൾക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മെമു ട്രെയിനുകൾ പ്രധാന റൂട്ടുകളിൽ തുടർച്ചയായി ഓടിക്കാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. കൂടാതെ റെയിൽവേ പുതുതായി അവതരിപ്പിക്കുന്ന വന്ദേ മെട്രോയും കേരളം പ്രതീക്ഷിക്കുന്നുണ്ട്. അതേസമയം അതും മെമു മാതൃകയിലുള്ളതാണ്. വരാനിരിക്കുന്ന വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ കേരളത്തിന് അനുവദിക്കണമെന്നും കമ്മിറ്റി ചെയർമാൻ കൃഷ്ണദാസിന്റെ നേതൃത്വത്തിലുള്ള സമിതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ദീർഘദൂര യാത്രക്കാരെ ലക്ഷ്യമിട്ടാണ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ അനുവദിക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതേസമയം വന്ദേ ഭാരതിനും മോ ഭാരതിനും പിന്നാലെ ദീർഘദൂര സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ട്രെയിനുകളായ അമൃത് ഭാരതും അയോധ്യയിൽ പ്രധാനമന്ത്രി narendramodi 30-ന് ഫ്ളാഗ് ഓഫ് ചെയ്യും. ആദ്യ train അയോധ്യ ബീഹാറിലെ ദർഭംഗ റൂട്ടിലായിരിക്കും ഓടുക. രണ്ടാമത്തെ train ബംഗളൂരു മാൾഡ റൂട്ടിലുമായിരിക്കും. കൂടാതെ അയോധ്യയിൽ നിന്ന് 6 vandebharatexpress ട്രെയിനുകളും പ്രധാനമന്ത്രി narendramodi ഫ്ളാഗ് ഓഫ് ചെയ്യും. അതേസമയം ഫ്ളാഗ് ഓഫ് കഴിഞ്ഞാലും മാസങ്ങളോളം ഓടിച്ച സാങ്കേതിക പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച ശേഷമാകും അമൃത് ഭാരതിന്റെ റെഗുലർ സർവീസ് ഉണ്ടാവുകയെന്ന് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ train പരിശോധിച്ച ശേഷം കേന്ദ്ര റെയിൽവേ മന്ത്രി ASHWINI VAISHNAW അറിയിച്ചു. കുറഞ്ഞ ചെലവിൽ ദീർഘദൂര സർവീസ് ലക്ഷ്യമിട്ടാണ് അമൃത് ഭാരത് വരുന്നത്. 800 കിലോമീറ്ററിലേറെ ദൂരവും നിലവിൽ 10 മണിക്കൂറിലേറെ യാത്രാ സമയവുമുള്ള നഗരങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ് അമൃത് ഭാരത് ട്രെയിനുകൾ. അതിഥി തൊഴിലാളികളെ അടക്കം സാധാരണക്കാരെ ലക്ഷ്യമിട്ടാണ് സ്ലീപ്പർ കം അൺറിസർവ്ഡ് train ആവിഷ്കരിച്ചിരിക്കുന്നത്. അന്ത്യോദയ, വന്ദേ സാധാരൺ എക്സ്പ്രസുകൾക്ക് പകരമാണിത്. ഓറഞ്ചും ചാരനിറവുമുള്ള ട്രെയിനിന് എക്സ്പ്രസ് train ടിക്കറ്റ് നിരക്കാകും ഈടാക്കുക. എന്തായാലും കേരളത്തിനായി നിരവധി വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ് അണിയറയിൽ മോദി സർക്കാർ ഒരുക്കുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.